അടുക്കള ബജറ്റിന്റെ താളം തെറ്റിച്ച് പച്ചക്കറി വില കുതിച്ചുയരുന്നു. ഒരു മാസത്തെ ഇടവേളയിൽ പച്ചക്കറികൾക്ക് വ്യാപക വിലക്കയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അന്യസംസ്ഥാനങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഉൽപാദനം കുറഞ്ഞതാണ് വില കുത്തനെ ഉയരാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു.
തമിഴ്നാട്, കർണാടക തുടങ്ങിയ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് പ്രധാനമായും പച്ചക്കറികൾ എത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദന രംഗത്തുണ്ടായ ഇടിവാണ് പച്ചക്കറി വില കുതിച്ചുയരാൻ കാരണം. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ കിലോയ്ക്ക് 60 രൂപയായിരുന്ന ബീൻസിന്റെ വില ഇപ്പോൾ 100 രൂപയ്ക്ക് മുകളിലെത്തി. കിലോ 40-ൽ നിന്ന് അച്ചിങ്ങ പയറിന്റെ വില 80-ലേക്ക് ഉയർന്നു. 40-ൽ നിന്ന് 70-ലേക്ക് ക്യാബേജും 60-ൽ നിന്ന് 80-ലേക്ക് ക്യാരറ്റും എത്തി. 80 രൂപയുണ്ടായിരുന്ന മുരിങ്ങക്കോൽ 120 രൂപയിലേക്കും 60 രൂപയിൽ നിന്ന് പച്ചമുളക് വില 120 രൂപയിലേക്കും ഉയർന്നു. 60 രൂപയിൽ കിടന്നിരുന്ന തക്കാളി ഹാട്രിക് അടിച്ചപ്പോൾ 40 രൂപയിൽ നിന്ന് വെണ്ടയ്ക്ക വില ഉയരുകയാണ്. 120 രൂപയുണ്ടായിരുന്ന ഇഞ്ചിയുടെ വില ഇപ്പോൾ 220-ലേക്കും ഉയർന്നു. ഇത്തരത്തിൽ പച്ചക്കറികൾക്കെല്ലാം തീ പിടിച്ച വിലയാണ് നൽകേണ്ടത്. ഇതോടെ വ്യാപാര മേഖലയ്ക്കും വലിയ മങ്ങലേറ്റു.
പിന്നെ കച്ചവടം പകുതി, നേരത്തെ തന്നെ പകുതിയായി. കാരണം ആരെക്കൊണ്ടും മേടിക്കാൻ പറ്റാത്തൊരു വിലയാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞ് നിൽക്കുന്ന ചില ഐറ്റങ്ങൾ, ചില സാധനങ്ങൾ, ചപ്പ് സാധനങ്ങൾക്കെല്ലാം വില കൂടിയിട്ടുണ്ട്. കോബീസ്, ബീറ്റ്റൂട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം വില കൂടി. ബാക്കി ചില ഐറ്റങ്ങൾ കുറയുകയും ചെയ്തിട്ടുണ്ട്. ബീൻസ്, തക്കാളിയെല്ലാം കുറഞ്ഞു.
ഇതിപ്പം വില നീണ്ടു നിൽക്കാനുള്ള സാധ്യതയാണോ?
വില നീണ്ടു നിൽക്കാൻ ചാൻസ് ആണ്.
ഇപ്പൊ ഓണം.
ഓണമൊക്കെ ഈ കുറി ഭയങ്കരമായിട്ട് വില കയറും. ഓണത്തിനൊക്കെ ഈ കുറി കണ്ടമാനം വില കയറും. കാരണം അല്ലാതെ വേറെ മാർഗ്ഗമില്ല. കാരണം ഇങ്ങനത്തെ ഒരു പ്രത്യേകിച്ച് വില കൂടുതൽ കാരണം ആൾക്കാർക്ക് മേടിക്കാൻ പറ്റില്ല. കുടുംബ ബഡ്ജറ്റ് മൊത്തം താളം തെറ്റി നിൽക്കുക.
പെട്ടെന്നുണ്ടായ വിലക്കയറ്റം അടുക്കള ബജറ്റിനെ ആകെ താളം തെറ്റിച്ചിരിക്കുകയാണ്. ആളുകൾ കുറച്ചു മാത്രം പച്ചക്കറികൾ വാങ്ങുന്ന പ്രവണതയിലേക്കും ഒതുങ്ങി. ഓണത്തിന് 2 മാസം മാത്രം അവശേഷിക്കെ പച്ചക്കറികൾക്ക് ഇത്തരത്തിൽ വില ഉയരുന്നത് ആശങ്കയോടെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. വില ഇത്തരത്തിൽ തുടർന്നാൽ ഓണസദ്യയിൽ പല വിഭവങ്ങളും അപ്രത്യക്ഷമായേക്കും.